എല്ലാവർക്കും നമസ്കാരം. മലങ്കര കാത്തലിക് അസോസിയേഷൻ്റെ ഭാരവാഹികളാണ് ഞങ്ങൾ. മലങ്കര കത്തോലിക്ക സഭയ്ക്ക് 41 വർഷം നേതൃത്വം നൽകിയ ഭാഗ്യസ്മരണാർഹനായ ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസ് പിതാവിൻ്റെ 31-ാം ഓർമ്മ പെരുന്നാളാണ് ഒക്ടോബർ മാസം 10-ാം തീയതി. അതിനോടനുബന്ധിച്ച് അതിൻ്റെ തലേ ദിവസം 9-ാം തീയതി വ്യാഴാഴ്ച നാലാഞ്ചിറ സെൻറ്റ് തോമസ് മലങ്കര കത്തോലിക്ക പള്ളിയിൽ നിന്ന് വൈകിട്ട് 4:30 പട്ടം സെൻറ്റ് മേരീസ് കത്തീഡ്രലിലെ കബറിടത്തിലേക്ക് മലങ്കര കാത്തലിക് അസോസിയേഷൻ്റെ ആഭിമുഖ്യത്തിൽ ശാന്തിയാത്ര നടക്കുന്നു. സഭയിലെ പിതാക്കന്മാരും വൈദികരും അൽമായരും എല്ലാവരും പങ്കുചേരുന്ന ശാന്തിയാത്ര ഗ്രിഗോറിയോസ് പിതാവ് കേരളത്തിന് മുഴുവൻ, തിരുവനന്തപുരം പട്ടണത്തിന് പ്രത്യേകിച്ചും നൽകിയിട്ടുള്ള വലിയ ആത്മീക നേതൃത്വം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പിതാവിൻ്റെ ദീപ്തമായ സ്മരണയുടെ മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടുള്ള ഈ ശാന്തിയാത്ര അത് ഏറ്റവും അനുഗ്രഹകരമായി നടത്തുവാൻ പ്രത്യേകമായിട്ടുള്ള ക്രമീകരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സഭയുടെ തലവനും പിതാവുമായ മൊറോൻ മോർ ബസേലിയോസ് കർദിനാൾ ക്ലീമിസ് കാതോലിക്ക ബാവ നാലാഞ്ചിറ പള്ളിയിൽ ആമുഖ സന്ദേശം നൽകി ധൂപപ്രാർത്ഥന നടത്തി. അതിനുശേഷമായിരിക്കും പിതാക്കന്മാരുടെ നേതൃത്വത്തിൽ ഈ ശാന്തിയാത്ര പട്ടം കബറിടത്തിലേക്ക് നടക്കുന്നത്. അതിലേക്ക് നിങ്ങളെ എല്ലാവരെയും പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുന്നു. ഇതിൽ നേതൃത്വം നൽകുന്നത് മലങ്കര കാത്തലിക് അസോസിയേഷൻ തിരുവനന്തപുരം മേജർ അതിരൂപതയുടെ ആത്മീക ഉപദേഷ്ടാവാണ് ഫാദർ ജോൺസൺ പുതുവേലിൽ. ഞാൻ പ്രസിഡന്റ് റജിമോൻ, അതുപോലെ സെക്രട്ടറി രാജുമോൻ, ട്രഷറർ ജോൺ അരശുമൂട് എന്നിവരാണ് ഈ ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ആയിരിക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ പ്രസിഡന്റ്.
മാർ ഗ്രിഗോറിയോസ് പിതാവിനെ സംബന്ധിച്ച് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്, തിരുവനന്തപുരത്ത് അദ്ദേഹം തുറന്നിട്ടുള്ള വാതായനങ്ങൾ. തിരുവനന്തപുരത്ത് സർവകക്ഷി യോഗങ്ങളൊക്കെ കാലാകാലങ്ങളിൽ സംഘടിപ്പിക്കുമ്പോൾ അതിനൊക്കെ നേതൃത്വം കൊടുത്തിരുന്നത് ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസ് പിതാവാണ്. അദ്ദേഹം കാലം ചെയ്തിട്ട് 31 വർഷക്കാലം ആയെങ്കിൽ പോലും സഭയിലും സഭയ്ക്ക് പുറത്തുള്ളവരുമൊക്കെ അദ്ദേഹത്തിനെ മറന്നിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. മലങ്കര കത്തോലിക്ക അംഗങ്ങൾ മാത്രമല്ല, വിവിധ സഭകളിലും വിവിധ മതങ്ങളിലും വിശ്വസിക്കുന്നവരൊക്കെ പിതാവിൻ്റെ കബറിടത്തിലും പിതാവിൻ്റെ ശാന്തിയാത്രയിലുമൊക്കെ പങ്കെടുത്തുകൊണ്ട് വരുന്നത് കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. തീർച്ചയായും ഇപ്പോൾ ഈ 9-ാം തീയതി നടക്കുന്ന ശാന്തിയാത്ര വളരെ ധന്യമായി നടത്തുന്ന ശാന്തിയാത്രയിൽ അത് പത്രമാധ്യമങ്ങളുടെ സുഹൃത്തുക്കൾ അതിന് വേണ്ട സഹായങ്ങൾ ചെയ്ത് ക്രമീകരിക്കണമെന്ന് ഞങ്ങൾ MCയുടെ പേരിൽ അഭ്യർത്ഥിക്കുന്നു. മലങ്കര കാത്തലിക് അസോസിയേഷൻ ഈ സഭയിലെ ഏറ്റവും വലിയ അൽമായ സംഘടനയാണ്. 30 വയസ്സിൽ പുറത്തുള്ള അൽമായരൊക്കെ ചേരുന്നതാണ് MCA, Malankara Catholic association. അതിന്റെ നേതൃത്വത്തിലാണ് ഈ പ്രോഗ്രാമുകൾ നടക്കുന്നത്.